വിദേശത്ത് മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് പദ്ധതിയുമായി യുണീക് വേൾഡ് എഡ്യൂക്കേഷൻ. യുണീക് വേൾഡ് എഡ്യൂക്കേഷന്റെ പരീക്ഷയിൽ വിജയിക്കുന്നവർക്കാണ് സ്കോളർഷിപ്പ് ലഭ്യമാവുക.
മെഡിക്കൽ വിദ്യാഭ്യാസം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പണമില്ലാത്തതുകൊണ്ട് അവസരം നഷ്ടമാകരുതെന്ന ലക്ഷ്യത്തോടെയാണ് യുണീക്ക് വേൾഡ് എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പ് പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. ലോകത്തിലെ വിവിധയിടങ്ങളിലെ പ്രശസ്ത യൂണിവേഴ്സിറ്റികളുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുക. മെഡിക്കൽ കോളേജുകളിലെ അധികാരികളെ യുഎഇയിലെ യുണീക്ക് വേൾഡ് എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിൽ നേരിട്ടെത്തിച്ചാണ് പരീക്ഷ നടത്തുക. ഇതിന്റെ ആദ്യപടിയായി അൽബേനിയയിലെ വെസ്റ്റേൺ ബാൽക്കൻസ് യൂണിവേഴ്സിറ്റിയിലേക്കുള്ള പരീക്ഷ ദുബായിലും അബുദാബിയിലും നടന്നു. പരീക്ഷയിൽ ഉന്നത മാർക്ക് കരസ്ഥമാക്കുന്ന നിരവധി കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭ്യമാക്കുമെന്ന് യുണീക്ക് വേൾഡ് എഡ്യൂക്കേഷൻ ഫൗണ്ടറും സിഇഒയുമായ ഷാക്കീർ പറഞ്ഞു.
മികച്ച വിദ്യാർത്ഥികൾക്ക്, അതായത് ഇതിനെ വളരെ സീരിയസ് ആയിട്ട് കാണുന്ന വിദ്യാർത്ഥികൾക്ക്, അത്തരം കുട്ടികൾക്ക് ചിലപ്പോൾ ഫിനാൻഷ്യലി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ്. കാരണം വെച്ചാൽ ഡയറക്റ്റ് ഡെലിഗേറ്റ്സോടെ വരികയും സ്കോളർഷിപ്പ് നടത്തുകയും അവർക്ക് ഫിനാൻഷ്യൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ 100% വരെയും നമ്മൾ, എന്താ പറയുക, 100% സ്കോളർഷിപ്പ് കൊടുത്തുകൊണ്ടാണ് കുട്ടികൾക്ക് അവിടെ പഠിക്കാൻ, വിവിധ രാജ്യങ്ങളിലെ മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ പഠിക്കാനുള്ള അവസരം കൊടുക്കുന്നത്. അത് കുട്ടികളെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. ഇപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ നമുക്ക് വെസ്റ്റേൺ ബാൽക്കൻ യൂണിവേഴ്സിറ്റി അൽബേനിയയുടെ റെപ്രസെന്റേറ്റീവ്സ് ആൻഡ് ഡെലിഗേറ്റ്സ് ആണ് ഇവിടെ വന്നുകൊണ്ട് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നടത്തുന്നത്. ഇനിയും മറ്റ് എന്താ പറയുക, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രീമിയം അല്ലെങ്കിൽ ബെസ്റ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളുടെ റെപ്രസെന്റേറ്റീവ് ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഈജിപ്തിലെ നമ്മൾ മിനിസ്ട്രി ആയിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹംഗറി, മറ്റ് രാജ്യങ്ങളിലൊക്കെ ഡെലിഗേറ്റ്സ് ഇവിടെ വന്നുകൊണ്ട് ഏറ്റവും മികച്ച വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ഉറപ്പുവരുത്തുക, അതിനുള്ള സപ്പോർട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഫ്യൂച്ചറിൽ പ്ലാൻ ചെയ്യുന്നത്. നമ്മുടെ കുട്ടികൾക്ക് മറ്റ് യൂണിവേഴ്സിറ്റികളുമായിട്ട് സംസാരിച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് കുട്ടികളെ കണ്ടെത്തി അവർക്ക് അഡ്മിഷൻ ഉറപ്പുവരുത്തുക.
കുട്ടികളുടെ വലിയ പങ്കാളിത്തം സന്തോഷം നൽകുന്നതായി വെസ്റ്റേൺ ബാൽക്കൺസ് യൂണിവേഴ്സിറ്റി അധികൃതരും വ്യക്തമാക്കി.
This is the first time we are offering scholarship opportunities in UAE. This is a great opportunity that nobody has to leave this chance, because these opportunities, these scholarships will be every year of the student studies, and it will be a great help for their families as well.
വരും ദിവസങ്ങളിലും യുണീക്ക് വേൾഡ് എഡ്യൂക്കേഷന്റെ വിവിധ സെന്ററുകളിൽ വിവിധ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള സ്കോളർഷിപ്പ് പരീക്ഷകൾ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. 24 ദുബായ്.